Myself Doctor Joice Maria Joseph, consultant dermatologist, Saint Thomas Hospital, Chethipuzha. ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേസർ ഹെയർ റിമൂവൽ എന്ന പ്രൊസീജിയറിനെ കുറിച്ചാണ്. ഇന്ന് ഹെയർ റിഡക്ഷന് വേണ്ടി എഫ് ഡി എ അപ്രൂവൽ ആയിട്ടുള്ള ഏറ്റവും നല്ല പ്രൊസീജിയറാണ് ലേസർ ഹെയർ റിമൂവൽ. നെക്സ്റ്റ് ഒരു കോമൺ ഡൗട്ടാണ് ഈ പ്രൊസീജിയറിന് എത്ര സെഷൻസ് വേണ്ടി വരിക എന്നുള്ളത്. ഒരു നോർമൽ കേസിൽ ഒരു സിക്സ് ടു എയ്റ്റ് സെഷൻസ് ആണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ഇൻ കേസ് വേറെ ഹോർമോണൽ ഇംബാലൻസ് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു ത്രീ ഫോർ സെഷൻസ് ആകുമ്പോഴേക്കും നമ്മൾ അച്ചീവ്ഡ് റിസൾട്ട് എത്താറുണ്ട്. അതായത് ഒരു തിക്ക് ടെർമിനൽ ഹെയേഴ്സിൽ നിന്നും ഒരു തിൻ ഹെയേഴ്സായി വരാറുണ്ട്. അടുത്ത ഒരു ഡൗട്ടാണ് എത്ര പ്രായം മുതൽ നമുക്ക് ലേസർ ഹെയർ റിമൂവൽ ചെയ്യാൻ കഴിയും എന്നുള്ളത്. ഒരു മിനിമം ഫിഫ്റ്റീൻ ഇയേഴ്സ് ആണ് നമ്മൾ പറയുന്നത്. എയ്റ്റീൻ ഇയേഴ്സ് ബിലോ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ പേരൻസിൻ്റെ കൺസെൻറ്റും കൂടി ആവശ്യമുണ്ട്. അടുത്ത ഒരു ഡൗട്ടാണ് ഈ പ്രൊസീജിയറിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നുള്ളത്. ഈ ലേസർ ചെയ്യുന്ന ദിവസം ഒരു മൈൽഡ് റെഡ്നെസ്, ഒരു ഇറിറ്റേഷൻ, ഒരു ബേണിംഗ് സെൻസേഷൻ ചിലർക്ക് വരാറുണ്ട്. അത് വൺ ഓർ ടു ഡേയ്സിൽ തന്നെ അത് കുറയാറുണ്ട്.